ബജറ്റ് വിശദാംശങ്ങളിലേക്കാണ് വാർത്താമഴ ഇന്നാദ്യം കടക്കുന്നത്. ഭൂനികുതി കുത്തനെ കൂട്ടി സംസ്ഥാന ബജറ്റ്. അധിക വിഭവ സമാഹരണത്തിനായി ഭൂനികുതിയിൽ അൻപത് ശതമാനത്തിന്റെ വർധനയാണ് വരുത്തിയത്. കോടതി വ്യവഹാരങ്ങൾക്കും ചെലവേറും. അതേസമയം സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ബജറ്റ് തെല്ലാശ്വാസമാണ്. ഒരു ഗഡു ക്ഷാമബത്ത കൂടി ധനമന്ത്രി പ്രഖ്യാപിച്ചു. ശമ്പള പരിഷ്കരണ തുകയുടെ രണ്ട് ഗഡു ഈ സാമ്പത്തിക വർഷം നൽകും. എന്നാൽ പുതിയ ശമ്പള പരിഷ്കരണ കമ്മീഷൻ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടില്ല. തുടർച്ചയായ അഞ്ചാം ബജറ്റിലും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ക്ഷേമ പെൻഷൻ ഉയർത്തിയില്ല.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഭൂമിയുടെ മൂല്യവും അതിൻ്റെ വരുമാന സാധ്യതകളും പതിന്മടങ്ങ് വർദ്ധിച്ചു. ഇപ്പോൾ ഈടാക്കുന്ന അടിസ്ഥാന ഭൂനികുതി തികച്ചും നാമമാത്രമാണ്. ഭൂമിയിൽ നിന്ന് സർക്കാരിന് ലഭിക്കേണ്ട വരുമാനം മെച്ചപ്പെടുത്തുന്നതിനായി നിലവിലുള്ള ഭൂനികുതി സ്ലാബ് നികുതി സ്ലാബുകളുടെ നിരക്കുകൾ അൻപത് ശതമാനം വർദ്ധിപ്പിക്കുന്നതാണ്. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കാൻ സർക്കാർ ബാധ്യസ്ഥമാണ്. സർവീസ് പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ അവസാന ഗഡുവായ അറുന്നൂറ് കോടി രൂപ ഫെബ്രുവരിയിൽ തന്നെ വിതരണം ചെയ്യും. സർ, ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ രണ്ട് ഗഡു ഈ സാമ്പത്തിക വർഷം തന്നെ അനുവദിക്കും. അത് പി എഫിൽ ലയിപ്പിക്കുന്നതാണ്. രണ്ടാം പിണറായി സർക്കാർ അഞ്ച് വർഷം പൂർത്തിയാക്കുമ്പോൾ ചുരുങ്ങിയത് അമ്പതിനായിരം കോടി രൂപയെങ്കിലും ക്ഷേമ പെൻഷനായി നൽകും. സർ, രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് സർക്കാരിൻ്റെ അഞ്ച് വർഷക്കാലം സാമൂഹ്യ സുരക്ഷാ പെൻഷനായി വിതരണം ചെയ്തത് പതിനായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ അഞ്ചിരട്ടിയോളം വരും ഇപ്പോൾ ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഷഫീദ് റാവുത്തർ വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, എൽ ഡി എഫ് സർക്കാരിന്റെ വാഗ്ദാനം ക്ഷേമ പെൻഷൻ പടിപടിയായി ഉയർത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ എത്തിക്കുമെന്നുള്ളതാണ്. ഈ ബജറ്റിലും തുക ഉയർത്തിയിട്ടില്ല. അപ്പോൾ ഒരു നൂറ് രൂപയുടെ ഇരുന്നൂറ് രൂപയുടെ വർധന ഈ ബജറ്റിൽ ഉണ്ടാകും എന്നാണ് കരുതിയത്. ബജറ്റ് വായിച്ചു തുടങ്ങിയത് വളരെ പോസിറ്റീവായ ധനസ്ഥിതി സംബന്ധിച്ചായിരുന്നു. അപ്പോൾ ധനസ്ഥിതി മെച്ചമാണെങ്കിൽ എന്തുകൊണ്ട് ക്ഷേമ പെൻഷൻ കൂട്ടുന്നില്ല എന്ന ചോദ്യം ഈ ഘട്ടത്തിൽ ഉന്നയിക്കാവുന്നതാണ്. എന്താണ് ഈ വാർത്താ സമ്മേളനത്തിൽ എന്തെങ്കിലും മറുപടി ധനമന്ത്രി ഈ വിഷയത്തിൽ നൽകിയിട്ടുണ്ട്?
വിജയകുമാർ, നമുക്കറിയാം രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാനത്തെ സമ്പൂർണ്ണ ബജറ്റായിരുന്നു. അതിനൊക്കെ അപ്പുറത്തേക്ക് തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ബജറ്റിൽ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കും അതേപോലെ ജനകീയ പ്രഖ്യാപനങ്ങൾക്കും ഇടമുണ്ടാകും എന്നുള്ളതായിരുന്നു നമ്മൾ കരുതിയിരുന്നത്. എന്നാൽ ആകെ നിരാശയായിരുന്നു ഫലം. അതിൽ ഏറ്റവും പ്രധാനം ക്ഷേമ പെൻഷന്റെ കാര്യം തന്നെയാണ്. കഴിഞ്ഞ നാല് ബജറ്റിലും കെ എൻ ബാലഗോപാൽ സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി മാനിച്ചുകൊണ്ട് ക്ഷേമ പെൻഷനിൽ കാര്യമായ വർധനവ് വരുത്തിയിരുന്നില്ല. ഇക്കുറി നമ്മൾ നൂറിനും നൂറ്റി അൻപത് രൂപയ്ക്കും ഇടയിലുള്ള ഒരു വർധനവ് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അതും ഇന്നത്തെ ബജറ്റ് പ്രഖ്യാപനത്തിൽ ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാന നിരാശ. ഇനി പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ പ്രഖ്യാപനം ഉറപ്പിച്ച സർക്കാർ ജീവനക്കാർക്കും നിരാശയായിരുന്നു ഫലം എന്നുള്ളതാണ്. പക്ഷേ ക്ഷാമബത്തയിലെ കുടിശ്ശിക ഉടൻ ലഭിക്കുമെന്നതിൽ മാത്രമായി ആശ്വാസം. ഡി എ കുടിശ്ശികയുടെ ലോക്ക് ഇൻ പീരീഡ് ഒഴിവാക്കുന്നതും പെൻഷൻ കുടിശ്ശിക വിതരണവും വഴി ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വൈകാതെ കിട്ടും എന്നുള്ളതും ഒരു ആശ്വാസകരമായ കാര്യമാണ്. പങ്കാളിത്ത പെൻഷന് പകരം അഷ്വേർഡ് പെൻഷൻ പദ്ധതി നടപ്പാക്കുമെന്നായിരുന്നു അടുത്ത പ്രധാന പ്രഖ്യാപനം. കേന്ദ്ര സർക്കാർ മാതൃകയും വിവിധ സംസ്ഥാനങ്ങളിലെ പുതിയ രീതികളും കണക്കിലെടുത്താകും മാറ്റം എന്നുള്ളതും ബജറ്റിൽ പറഞ്ഞു. ദിവസവേതന കരാർ ജീവനക്കാരുടെ വേതനം ആറ് ശതമാനം കൂട്ടും എന്നുള്ളത് മറ്റൊരു പ്രധാന പ്രഖ്യാപനമായി. ലൈഫ് മിഷൻ വഴി ഗ്രാമീണ മേഖലയിൽ ഒരു ലക്ഷം വ്യക്തിഗത ഭവനങ്ങളും പത്തൊൻപത് ഭവന സമുച്ചയങ്ങളും പണിയും. റോഡുകൾക്കും പാലങ്ങൾക്കുമായി നാലായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് ദശാംശം നാല് ഒന്ന് കോടി രൂപ, മാത്രവുമല്ല, നമുക്കറിയാം കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെതിരെ മുഖം തിരിച്ച രണ്ട് പ്രധാനപ്പെട്ട പദ്ധതികൾ. അതിലൊന്ന് വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് വരുംകാല വികസന മാതൃകയെ അവതരിപ്പിച്ച സംസ്ഥാന സർക്കാർ അയ്യായിരം കോടി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ വികസ വിഴിഞ്ഞം അനുബന്ധ എന്നാൽ അത് ലഭിച്ചിരുന്നില്ല കേന്ദ്ര സർക്കാരിൽ നിന്ന്. വിഴിഞ്ഞം അനുബന്ധ വികസന വികസനങ്ങൾക്ക് സർക്കാർ സംസ്ഥാന ബജറ്റിൽ കാര്യമായൊരു നീക്കിയിരിപ്പ് വരുത്തുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ വിഴിഞ്ഞം കൊല്ലം പുനലൂർ വികസന ത്രികോണ പദ്ധതിക്ക് ആയിരം കോടിയടക്കം നിരവധി പ്രഖ്യാപനങ്ങൾ ഇത്തവണ ഉണ്ടായി എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം അത് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ പുനരധിവാസവുമായി ബന്ധപ്പെട്ടാണ്. അതിനും നമ്മൾ രണ്ടായിരം കോടി കേന്ദ്ര ബജറ്റിൽ പ്രതീക്ഷിച്ചെങ്കിലും കിട്ടിയിരുന്നില്ല. എന്നാൽ സംസ്ഥാന ബജറ്റിൽ വയനാട് പുനരധിവാസത്തിന് എഴുന്നൂറ്റി അൻപത് കോടിയുടെ പദ്ധതിയാണ് പ്രഖ്യാപിച്ചത്. സ്പോൺസർഷിപ്പ് അടക്കം പുറമേ നിന്നുള്ള സഹായങ്ങൾ ഇക്കാര്യത്തിനായി ഉപയോഗിക്കുമെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ഇനി ഹൈക്ക്, ബജറ്റിലെ ഹൈക്ക്, അതായത് ബജറ്റിൽ സാധാരണക്കാരെ അടക്കം ബാധിക്കുന്ന കാര്യങ്ങളിൽ ചില ഹൈക്കുകൾ ഉണ്ടായി എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട ഹൈക്ക് ഭൂനികുതി തന്നെയാണ്. ഭൂനികുതിയിൽ കാര്യമായ ഒരു വർധനവ് അത് വരുത്തുന്നുണ്ട് സംസ്ഥാന സർക്കാർ. ഭൂനികുതി പരിഷ്കരണത്തിൽ അത് വരുമാന വർധനവ്, അതായത് നമ്മുടെ സംസ്ഥാനത്തിന്റെ മുന്നോട്ട് പോക്കിന് വരുമാന വർധനവ് അനിവാര്യമെന്ന് പറഞ്ഞുകൊണ്ടാണ് അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളിലേക്ക് കടന്നത്. ഭൂനികുതി പരിഷ്കരണത്തിലൂടെ നൂറ് കോടി രൂപയുടെ അധിക വരുമാനം സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. നിലവിലുള്ള നികുതി സ്ലാബുകളിൽ അൻപത് ശതമാനത്തിന്റെ വർധനവാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടിസ്ഥാന നികുതി ഏറ്റവും കുറഞ്ഞ സ്ലാബ് നിരക്കായ ഒരാറിന് അഞ്ച് രൂപ എന്നുള്ളത് ഏഴര രൂപയായും ഉയർന്ന സ്ലാബ് നിരക്കായ ഒരാറിന് മുപ്പത് രൂപ എന്നുള്ളത് നാൽപ്പത്തിയഞ്ച് രൂപയായും മാറും. മറ്റൊന്ന് ഇലക്ട്രിക് വാഹനങ്ങളുടെ നികുതി പുനഃക്രമീകരണമാണ്. വില അനുസരിച്ചായിരിക്കും ഇലക്ട്രിക് വാഹനങ്ങളുടെ നികുതിയിൽ മാറ്റം വരുത്തുക. പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ വിലയുള്ള ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വാഹന വിലയുടെ എട്ട് ശതമാനം നികുതിയും ഇരുപത് ലക്ഷത്തിന് മുകളിൽ വിലയുള്ള ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വാഹന വിലയുടെ പത്ത് ശതമാനം നികുതിയും ഈടാക്കും. ഈ നികുതി വർധനവിലൂടെ മുപ്പത്തി മുപ്പത് കോടി രൂപ അധിക വരുമാനം സർക്കാർ അടുത്ത സാമ്പത്തിക വർഷം പ്രതീക്ഷിക്കുന്നു. കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളുടെ നികുതിയും പരിഷ്കരിച്ച് പരിഷ്കരിച്ചിട്ടുണ്ട്. അതുവഴി പതിനഞ്ച് കോടി രൂപയുടെ അധിക വരുമാനം പ്രതീക്ഷിക്കുന്നു. അതേസമയം സ്റ്റേറ്റ് കാരേജ് വാഹനങ്ങളുടെ നികുതി പത്ത് ശതമാനം കുറച്ചിട്ടുണ്ട്. പതിനഞ്ച് വർഷം കഴിഞ്ഞ ബൈക്ക്, മുച്ചക്ര വാഹനങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള വാഹനങ്ങളുടെ നികുതി അൻപത് ശതമാനം വർദ്ധിപ്പിച്ചതും ബജറ്റിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ വരുമാന വർധന ഉണ്ടായിരിക്കുന്നു. കോടതി ഫീസിലടക്കം കാര്യമായ ഒരു വർധനവ് അത് ഇക്കുറി വരുത്തിയിട്ടുണ്ട്. അങ്ങനെ പ്ലാൻ ബി, കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കിയപ്പോഴൊക്കെ കെ എൻ ബാലഗോപാൽ പറഞ്ഞത് സംസ്ഥാനത്തിന്റെ പക്കൽ ഒരു പ്ലാൻ ബി ഉണ്ട് എന്നുള്ളതാണ്. ആ പ്ലാൻ ബി വരുമാന വർധനവാണ്. അങ്ങനെ ആ പ്ലാൻ ബി നടപ്പിലാക്കുമ്പോൾ സ്വാഭാവികമായും സാധാരണക്കാർക്ക് അതൊരു ഒരു ഭാരം അടിച്ചേൽപ്പിക്കുന്ന രീതിയിൽ തോന്നും. ഇക്കാര്യത്തിനെതിരെ പ്രതിപക്ഷം ഇതിനോടകം തന്നെ അവരുടെ പ്രതിപ പ്രതിഷേധം കടുപ്പിച്ചിട്ടുണ്ട്.
അല്ല ഷഫീദ്, ഇതിപ്പോൾ ധനമന്ത്രി പറയുന്നത് ഈ കേന്ദ്രം പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ചത് കൊണ്ടാണ് ഈ ക്ഷേമ പെൻഷൻ ഉയർത്താൻ കഴിയാത്തത്.
വാർത്താ
നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്ന പ്രഖ്യാപനത്തിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല എന്നുകൂടി ധനമന്ത്രി ഇപ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാത്തത്, ഉയർത്താത്തതിന്റെ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിന്റെ പ്ലാൻ ഫണ്ട് അത് വെട്ടിക്കുറച്ചതാണ്, അതുകൊണ്ടാണ് എന്ന ഒരു വിശദീകരണം ഇക്കാര്യത്തിൽ ധനമന്ത്രി നൽകുന്നുണ്ട്. പക്ഷേ അപ്പോഴും ധനനയം അല്ലെങ്കിൽ സാമ്പത്തിക നില, ധനസ്ഥിതി മെച്ചമാണ് എന്ന് പറഞ്ഞായിരുന്നു അദ്ദേഹത്തിന്റെ ബജറ്റ് പ്രസംഗം തുടങ്ങിയത് എന്നത് ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതുണ്ടല്ലേ?
വിജയകുമാർ, ഉറപ്പായിട്ടും. കാരണം ധനമന്ത്രി ഇപ്പോൾ ഇപ്പോൾ നിരത്തിയിരിക്കുന്ന ഈ ന്യായീകരണം അതൊരു പക്ഷേ മുഖവിലക്കെടുക്കാൻ കഴിയില്ല. കാരണം എൽ ഡി എഫ് സർക്കാരിന്റെ പ്രകടന പത്രികയിൽ പ്രധാനമായും പറഞ്ഞതാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് ക്ഷേമ പെൻഷൻ എത്തിക്കും എന്നുള്ളത്. കഴിഞ്ഞ തവണയൊക്കെ ഈ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാത്തൊരു സാഹചര്യത്തിൽ നമുക്ക് ധനവകുപ്പിൽ നിന്ന് അനൌദ്യോഗികമായി ലഭിച്ച വിവരം അവസാനത്തെ രണ്ട് ബജറ്റിലും, സമ്പൂർണ്ണ ബജറ്റിലും അവസാന ബജറ്റിലും ഇത് സംബന്ധിച്ച് നിർണായകമായ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. പക്ഷേ ഈ ബജറ്റിൽ കാര്യമായ പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. എല്ലാ കാലവും കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ പറയുന്ന ഒരു ന്യായീകരണം അത് ഈ കടമെടുപ്പ് പരിധി അടക്കമുള്ള കാര്യങ്ങൾ കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കിഫ്ബി പെൻഷൻ കമ്പനി അടക്കമുള്ള കാര്യങ്ങൾ, അവർ എടുക്കുന്ന വായ്പ പോലും സർക്കാരിന്റെ പൊതുകടമായിട്ടടക്കം കണ്ടുകൊണ്ട് കേന്ദ്രം ആ രീതിയിൽ സംസ്ഥാന സർക്കാരിനെ വീർപ്പ് മുട്ടിക്കുമ്പോൾ എങ്ങനെ ഈ വിഷയത്തിൽ ക്ഷേമ പെൻഷൻ ഉയർത്താൻ കഴിയുമെന്നുള്ളതായിരുന്നു ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ഇക്കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയുള്ള ന്യായീകരണം. പക്ഷേ ഇപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഒരുപക്ഷേ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പും അതിനപ്പുറത്തേക്ക് സർക്കാർ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ അടക്കം വരുന്നുണ്ട്. അതടക്കമുള്ള കാര്യങ്ങൾ കണ്ടുകൊണ്ട് അദ്ദേഹം മുൻകൂട്ടി പറയുന്നുണ്ട്, ടേക്ക് ഓഫിന്റെ ഘട്ടത്തിലാണ് സംസ്ഥാന സർക്കാർ ഉള്ളത്, ധനസ്ഥിതി മെച്ചപ്പെട്ടു എന്ന് അദ്ദേഹം ആവർത്തിച്ചിരുന്ന ഈ ഔദ്യോഗിക വസതിയിൽ വെച്ച് മാധ്യമങ്ങളെ കണ്ടപ്പോഴും ബജറ്റിന്റെ തുടക്കവും ഒക്കെ പറഞ്ഞതാണ്.
അതെ,
പക്ഷെ അങ്ങനെ പറയുമ്പോൾ പോലും വരുമാന വർധനവ് എന്നതിനപ്പുറത്തേക്ക് സംസ്ഥാന സർക്കാർ കൂടുതൽ ഊന്നൽ ഈ വിഷയത്തിൽ നൽകിയിട്ടുള്ളത് അത് വികസനം മുന്നിൽ കണ്ടുള്ള ചില കാര്യങ്ങൾക്കാണ്. പ്രത്യേകിച്ച് കിഫ്ബിക്ക് ചിലവഴിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് വിഴിഞ്ഞം, അത് മൂന്ന് വർഷത്തിനപ്പുറം കേരളത്തിന് ലഭിക്കാൻ പോകുന്ന ഏറ്റവും വലിയ വരുമാന സ്രോതസ് വിഴിഞ്ഞമാണ്. അത് മുന്നിൽ കണ്ടുകൊണ്ട് ചില പ്രഖ്യാപനങ്ങൾ, അതിനപ്പുറത്തേക്ക് ക്ഷേമ പെൻഷൻ അടക്കമുള്ള സാമൂഹിക കാര്യങ്ങൾ, സർക്കാർ ജീവനക്കാരെ പരിഗണിക്കേണ്ട വിഷയങ്ങൾ, അതിലടക്കം കാര്യമായ ഒരു പരിഗണന ലഭിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. വിജയകുമാർ.
യെസ്, ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്.